അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ ഓരോ ദിവസവും ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ, അൽഹംദുലില്ലാ. എന്നാൽ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ ഓരോന്നും റബ്ബിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നതാവണമെങ്കിൽ ആ അമലുകൾ ഓരോന്നും ഇഹ്സാനോട് കൂടിയുള്ളതാവണം അല്ലേ, ഏറ്റവും നല്ലതാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടില്ലേ, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ. നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവൻ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് മരണവും ജീവിതവും സൃഷ്ടിച്ചത്. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്നല്ല പറഞ്ഞ്, ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവെന്നാ പറഞ്ഞത്. അപ്പോൾ അത് ഏറ്റവും അഹ്സനാകണം അല്ലെ, ഇഹ്സാനോട് കൂടിയുള്ള ഏറ്റവും അഹ്സനായിട്ടുള്ള അമലുകളായിരിക്കണം നമ്മളെ കയ്യിൽ നിന്ന് നമ്മളിൽ നിന്നും ഉണ്ടാവേണ്ടത്. അപ്പോൾ ഒരു പ്രവർത്തനം ഇഹ്സാൻ ഉള്ളതാവണമെങ്കിൽ രണ്ട് നിബന്ധനകളുണ്ട് അതിന്. ഒന്ന് ഇഖ്ലാസ്, അതായത് നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടി മാത്രമായിരിക്കണം, അള്ളാഹു അല്ലാത്ത ഒരാൾക്കും വേണ്ടിയാവാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റൊരാളുടെ പ്രശംസക്കോ പുകഴ്ത്തലിനോ അവരെ കാണിക്കാനോ ഒന്നും ആവരുത്. ഇഖ്ലാസോട് കൂടി റബ്ബിന് മാത്രം. ഒന്നാമത്തെ നിബന്ധന. രണ്ടാമത്തതോ ഇത്തിബാഉ റസൂൽ അല്ലേ, അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സുന്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പിൻപറ്റിക്കണം. ആ ഒരു സുന്നത്ത്. അതല്ലാതെ ആരെങ്കിലും നല്ലതാണെന്ന് കേവല തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടാവും അല്ലേ, അതെന്താ നല്ലതല്ലേ നല്ലതല്ലേ അതിനെന്താ കുഴപ്പം, അങ്ങനെ ചെയ്യുന്നതിനെന്താ, അതിലെന്താ നല്ല നന്മയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കുറേ കാര്യങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ഒന്നും പിന്നാലെ പോകരുത്. തീർത്തും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഏറ്റവും നല്ല അല്ലേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ, അതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, പിൻപറ്റേണ്ടത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ തന്നെയാണ് എന്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നത്. ഇതിലേതെങ്കിലും ഒന്നില്ലാതായി പോയാൽ തന്നെ നമ്മൾ അമലുകളൊന്നും സ്വീകരിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ നമുക്ക് ഓരോരുത്തരും നമ്മുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല അമലുകളാക്കി, അഹ്സന അമലാക്കി, പ്രമാണങ്ങളുടെ സുന്നത്തിൻ്റെയും ഖുർആനിൻ്റെയും അടിസ്ഥാനത്തിൽ ചെയ്യാൻ റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.